നമസ്കാരം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കും. വ്യാപാര വിപണന വിതരണ മേഖലകളിലുള്ള മാന്ദ്യമുള്ള ഒരു അവസ്ഥയൊക്കെ മാറി ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട്. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള തോന്നലുകളെല്ലാം ഒഴിവാക്കാൻ തക്കവണ്ണം മക്കളുടെ സാമീപ്യം അനുകൂലമായി തീരും. പരീക്ഷ, ഇന്റർവ്യൂ, സന്ധി സംഭാഷണം മുതലായവയിലെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള രീതിയിൽ അവലംബിക്കുവാനും അവതരിപ്പിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ ഏർപ്പെടുന്നത് വഴി പലപ്പോഴും പദ്ധതി സമർപ്പണത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിത്തീരുകയും വളരെ ആത്മവിശ്വാസത്തോടുകൂടി അവലംബിക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഏത് പ്രകാരത്തിലും വന്നു ചേരുവാൻ ഇടയുണ്ട്. സുഹൃത്ത് തുടങ്ങുന്നതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഒരു മേലധികാരി സ്ഥാനം ഭരണ സംവിധാനം ഏറ്റെടുക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. വിദേശയാത്രയ്ക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള ശേഷി വന്നു ചേരുന്നത് വഴി വളരെ ക്ഷമയോടുകൂടിയതായിട്ടുള്ള സമീപനത്തോടുകൂടി വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയതായിട്ടുള്ള ചില ബൃഹത് പദ്ധതികൾ വിഭാവനം ചെയ്യുവാനും ഏറ്റെടുക്കുവാനും യോഗം കാണുന്നുണ്ട്. ചികിത്സ ഫലിക്കുന്നത് വഴി അവധി വേണ്ടെന്ന് വെച്ച് ഉദ്യോഗത്തിൽ പുനർനിയമനം നേടുവാനുള്ള അവസരമുണ്ടായിത്തീരും. മക്കളുടെ സാമീപ്യം മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. മറ്റു ചിലർക്ക് വിദേശത്ത് താമസിക്കുന്ന മക്കളോടൊപ്പം താമസിക്കുവാനായിട്ട് യാത്ര പുറപ്പെടുവാനുള്ള അവസരവും ഉണ്ടായിത്തീരും. 3-4 മാസങ്ങൾക്ക് ശേഷം നടക്കുവാൻ ഉദ്ദേശിക്കുന്ന ചില പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾക്ക്, വിദേശ പര്യടനത്തിന് മുതലായവയ്ക്കൊക്കെ തന്നെ വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ കൂടി കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.